മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
പതിനേഴ് വയസ്സുകാരൻ ഷിഹാസിന്റെ ചികിത്സയ്ക്കാവശ്യമായ ഭീമമായ തുക കണ്ടെത്താൻ കൈകോർക്കുകയാണ് കരിങ്ങനാട് കുണ്ട് പ്രദേശത്തെ നാട്ടുകാർ. ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് സുമനസ്സുകളുടെ കനിവ് തേടുകയാണ് നാട്ടുകാർ.
കരിങ്ങനാട് കുണ്ട് കരിമ്പനത്തോട്ടത്തിൽ താമസിക്കുന്ന കൊടക്കാട്ടുപറമ്പിൽ മുഹമ്മദ് മുസ്തഫ എന്ന വാപ്പുവിന്റെ മകൻ ഷിഹാസ് അപകടത്തെ തുടർന്ന് കഴിഞ്ഞ എട്ട് ദിവസമായി ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. Perinthalmanna M E S medical college ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് ഷിഹാസ് ഇപ്പോൾ. പതിനേഴ് വയസ്സ് മാത്രമാണ് ഷിഹാസിന്റെ പ്രായം. ദീർഘകാല ചികിത്സയ്ക്കൊടുവിൽ മാസങ്ങൾക്ക് മുൻപാണ് ഷിഹാസിന്റെ ഉമ്മ മരണപ്പെടുന്നത്. ഉപ്പയും അസുഖബാധിതനായതിനാൽ ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയുമാണ്. നിർധനരായ കുടുംബത്തിന് ഷിഹാസിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം സ്വരൂപിക്കാൻ സാധിക്കുന്നില്ല. ഷിഹാസിന്റെ ചികിത്സാ ചെലവിലേക്കാവശ്യമായ പണം കണ്ടെത്തുന്നതിനായി നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. വാർഡ് മെമ്പർ നീലടി സുധാകരൻ ചെയർമാനായും യൂസുഫ് മാസ്റ്റർ കൺവീനറായും ഹരിദാസ് ട്രഷററും C P Shamsuddin, K P Noufal, V P Usman, N P Suhail എന്നിവരുടെയും നേതൃത്വത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്.
കരിങ്ങാടുകുണ്ടിലെ കരിമ്പത്തോട്ടം കോളനിയിൽ താമസിക്കുന്ന കൊടക്കാട്ടുപറമ്പിൽ മുഹമ്മദ് മുസ്തഫ എന്നൊരു വാപ്പുവിൻ്റെ മകൻ ഷിഹാസ് ഒരു അപകടത്തെ തുടർന്ന് ഒൻപത് ദിവസമായി Perinthalmanna M E S medical കോളേജിൽ വെന്റിലേറ്ററിലാണ്. ഒരു അബോധാവസ്ഥയിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഇത്രയും ദിവസങ്ങളായിട്ട് അബോധാവസ്ഥയിലാണ് കഴിയുന്നത്. ആ കുട്ടീൻ്റെ ചികിത്സയ്ക്ക് ആ കുടുംബത്തെ കൊണ്ട് ഒന്നും കഴിയാത്തൊരവസ്ഥയിലാണ്. കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത ആളാണ് വാപ്പു. വാപ്പുവിൻ്റെ ഭാര്യ ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കുറേ ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷം അവർ മരണപ്പെട്ടത്. ഒരു കുട്ടിയാണെങ്കിൽ ഒരു മകളെ സ്ഥിരമായിട്ട് മരുന്ന് രോഗിയായിട്ട് കഴിയുന്നതാണ്, സ്ഥിരം ചികിത്സ നടത്തുന്ന ആളാണ്. വാപ്പുവിന് ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്, ശ്വാസം മുട്ടലും മറ്റ് അനുബന്ധ അസുഖങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടീൻ്റെ പതിനേഴ് വയസ്സായ ഷിഹാസിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം തുടങ്ങി. ആ കമ്മിറ്റീൻ്റെ ഒരു സഹായത്താലാണ് ഇപ്പോൾ എം ഇ എസിലെ ചികിത്സകളൊക്കെ നടന്നു പോകുന്നത്. അബോധാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഒരു വളരെ മെല്ലെയാണ് റിക്കവർ ചെയ്ത് വരൂ എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. മുഖത്തും അതുപോലെ തലയ്ക്കുള്ളിലും ഒക്കെ ഒട്ടനവധി പരുക്കളാണ്. നട്ടെല്ലിന് ക്ഷതം പറ്റിയിട്ടുണ്ട്, വാരിയെല്ലുകൾ ക്ഷതം പറ്റിയിട്ടുണ്ട്, ഒരു കണ്ണിൻ്റെ കാഴ്ച പോയ രീതിയിലാണ്. അങ്ങനെ വളരെ ഗുരുതരമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ എട്ടൊമ്പത് ദിവസമായിട്ട് ആ കുട്ടി കഴിയുന്നത്. അപ്പോൾ ആ കുട്ടീനെ ആ കുടുംബത്തെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയായി കണ്ടുകൊണ്ടാണ് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നാട്ടിലൊരു കമ്മിറ്റി രൂപീകരിച്ച് ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടുന്ന സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചുള്ളത്. അതിന് നിങ്ങളെ എല്ലാവരുടെയും സഹായം വേണം എന്നുള്ളതാണ് കമ്മിറ്റിയുടെ അഭിപ്രായമായിട്ട് പറയാനുള്ളത്.
ഷിഹാസിന്റെ ചികിത്സയ്ക്കാവശ്യമായ ഭീമമായ തുകയിലേക്ക് തങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി ആ കൗമാരക്കാരന്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ അപേക്ഷ.
ഇപ്പോൾ ഷിഹാസ് I C യുവിലാണ്, വെന്റിലേറ്ററിലാണ്. മൂക്കിന് എമർജൻസി ആയിട്ടൊരു സർജറി നടത്തണമെന്ന് പറഞ്ഞു. പക്ഷെ അനസ്തേഷ്യ കൊടുത്താൽ ബോധം തെളിയാത്തൊരവസ്ഥ ഉണ്ടാവുകൊണ്ടത് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ വെന്റിലേറ്ററിലും I C യുവിലും ആവേണ്ടൊരു മെഡി മരുന്നിനും കൂടിയും ഒരു ദിവസം പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ ചെലവ് വരുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന അവരെ സഹായിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ധർമ്മമാണ് എന്ന് കരുതി എല്ലാവരും മുന്നോട്ട് വന്ന് സഹായിക്കണം എന്നാണ് പറയാനുള്ളത്. ഈ പൈസ ഗൂഗിൾ പേ ചെയ്ത് ഈ പറയുന്ന ആളുകളുടെ പേർക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ വളരെ നന്നായി, അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നാലും വളരെ സൗകര്യമാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും സഹായം അർഹിക്കുന്ന ഒരു കുടുംബമാണ് അവർ. അതുകൊണ്ട് എല്ലാവരും എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.